തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ചിഹ്നം ഒരു പ്രധാന ഘടകം തന്നെയാണ്. പാർട്ടി ചിഹ്നത്തിലും മറ്റ് ചിഹ്നങ്ങളിലുമൊക്കെ മത്സരിക്കുന്നവരുമുണ്ട്. എറണാകുളം തിരുമാറാടിയിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി അജി എബ്രഹാമിന് ലഭിച്ച ചിഹ്നത്തിന് ഒരു കൗതുകം കൂടിയുണ്ട്. കുടിവെള്ളത്തിനായി സമരം നടത്തി സ്ഥാനാർത്ഥിയായപ്പോൾ ലഭിച്ചതാകട്ടെ വാട്ടർ ടാപ്പും.
പ്രാദേശിക വിഷയങ്ങൾ പ്രധാന ചർച്ചയാവുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുന്നണികളുടെ കണക്കുകൂട്ടലുകൾക്കുമപ്പുറമാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥികളുടെ കടന്നുവരവ്. തിരുമാറാടി പഞ്ചായത്ത് രണ്ടാം വാർഡിൽ അജി എബ്രഹാം മഞ്ഞക്കടമ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായതിനു പിന്നിലും ജനകീയ പ്രശ്നങ്ങൾ തന്നെയാണ്. പാരിസ്ഥിതികാഘാതമുണ്ടാക്കുന്ന പാറമടകൾ, രൂക്ഷമായ കുടിവെള്ളക്ഷാമം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ.
മണ്ഡലം മലയിൽ ജൽജീവൻ ടാങ്ക് സ്ഥാപിക്കാൻ ഹൈക്കോടതി വരെ പോയി അനുകൂല വിധികൾ നേടിയ അജി എബ്രാഹാം മഞ്ഞക്കടമ്പിലിനൊപ്പം നമ്മുടെ ചിഹ്നം വാട്ടർ ടാപ്പ്.
ഈ കുടിവെള്ള പ്രശ്നം മാത്രമല്ല, ഇവിടുത്തെ പരിസ്ഥിതി പ്രശ്നങ്ങൾ ഈ മേഖലയിൽ വളരെ രൂക്ഷമാണ്. പ്രധാനമായിപ്പെട്ട പാറമടകളുടെ പ്രശ്നം, ഏതാണ്ട് ഏഴോ എട്ടോ പാറമടകൾ പുതിയതായിട്ട് തുടങ്ങാനുള്ള അനുമതിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് രണ്ടെണ്ണം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഇപ്പോൾ അത് ഈ ജനകീയ സമരങ്ങൾ കാരണം നിന്ന് നിൽക്കുകയാണ്. അപ്പം ഈ പരിസ്ഥിതി മലിനീകരണ പ്രശ്നം പാറമട മൂലമുള്ളത് ഇവിടുത്തെ ഒരു പ്രധാന പ്രശ്നം തന്നെയാണ്.
കുടിവെള്ളത്തിനായി സമരം ചെയ്യുന്ന സ്ഥാനാർത്ഥിയുടെ ചിഹ്നം വാട്ടർ ടാപ്പായതിലുമുണ്ട് ഒരു കൗതുകം.
അജി ജയിച്ചാൽ ഇവിടെ ജലജീവൻ പദ്ധതി നടപ്പിലാക്കും. തിരുമാറാടിയിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുകയും ചെയ്യും. നമ്മുടെ ചിഹ്നം വാട്ടർ ടാപ്പ്.
നമ്മൾ എന്തിനു വേണ്ടി നിലനിൽക്കുന്നു എന്നുള്ളതിനൊരു റെപ്രസെൻറ്റേഷനായിട്ടാണ് വാട്ടർ ടാപ്പ് നമുക്ക് ചിഹ്നമായിട്ട് അനുവദിച്ചിട്ടിരിക്കുന്നത്.
L D F, U D F, N D A സ്ഥാനാർത്ഥികളും പ്രചരണം കൊഴുപ്പിച്ചതോടെ തിരുമാറാടിയിലും പോരാട്ടം കനക്കുമെന്നുറപ്പാണ്. തിരുമാറാടിയിൽ നിന്ന് സഞ്ജു പൊറ്റമ്മലിനൊപ്പം സിജോ വർഗീസ്, MediaOne.